നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ ഒരാളായിരുന്നു സാഹിർ. സാഹിർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഗ്രാമീണനായ ഒരു അറബിയായിരുന്നു. മദീനയിലേക്ക് അങ്ങാടിയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം തൻ്റെ ഗ്രാമത്തിൽ നിന്നുള്ള ചെടികളും ഗ്രാമങ്ങളിൽ ലഭിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, പച്ചക്കറിയും മറ്റു കാര്യങ്ങളും, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹദിയയായി സമ്മാനമായി കൊണ്ടുവരുമായിരുന്നു. സാഹിർ അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടണങ്ങളിൽ നിന്ന് കിട്ടാറുള്ള കാര്യങ്ങൾ ചിലതെല്ലാം സാഹിറിന് കൊടുക്കും. അതൊക്കെ കയ്യിൽ കൊടുത്ത് തിരിച്ചു പറഞ്ഞേക്കും. അവിടുന്ന് പറയുമായിരുന്നു, ഇന്ന സാഹിറൻ ബാദിയതുന വനഹ്നു ഹാദിറുഹു. നമുക്ക് ഗ്രാമത്തിൽ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ നൽകുന്നത് സാഹിറാണ്, അവന് പട്ടണം നൽകുന്നത് നമ്മളുമാണ്. പട്ടണത്തിൽ നിന്നുള്ള സാധനം നമ്മളും കൊടുക്കും, അവന് ഗ്രാമത്തിൽ നിന്ന് നമുക്ക് വേണ്ടതെന്നാണ്. വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു. വകാന റജുലൻ ദമീമൻ, അദ്ദേഹം കാണാൻ തീരെ ഭംഗിയില്ലാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തെ കാണാൻ ഒരു ഭംഗിയില്ല. അദ്ദേഹം പക്ഷേ ഹൃദയം ഭംഗിയുള്ള മനുഷ്യനാണ്, പക്ഷേ പുറമേ കാണാൻ ഭംഗി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തന്റെ ചരക്ക് മദീനയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങാടിയിലേക്ക് വന്നു. ഇദ്ദേഹമാകട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ല. ഫഹ്തബനഹു മിൻ ഖൽഫിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിർ അദ്ദേഹം കാണാതെ പിന്നിലൂടെ വന്നുകൊണ്ട് സാഹിറിനെ പിറകിൽ നിന്ന് പുണർന്നു, കെട്ടിപ്പിടിച്ചു. വലാ യുബ്സിറുഹു റജുൽ, എന്നാൽ സാഹിറിനാകട്ടെ ആരാണ് തന്നെ കെട്ടിപ്പിടിച്ചത് എന്ന് കാണുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് പേടിച്ചു പോയി, ബാക്കിൽ നിന്ന് ഒരാൾ വന്ന് പിടിച്ചു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അർസിൽനി മൻ ഹാദാ, ആരാണത്, വിടാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നാണ് തന്നെ പുണർന്നിരിക്കുന്നത് എന്നത് കണ്ടപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹിയുടെ അരികിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. നബിയാണ് പിന്നിലുള്ളതെന്ന് കൂടുതൽ ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പുണർന്നുകൊണ്ട് അദ്ദേഹം അവിടുന്ന് വിളിച്ചു പറഞ്ഞു, മൻ യശ്തരി ഹാദൽ അബ്ദ്, ഈ അടിമയെ വാങ്ങിക്കാൻ ആരാണുള്ളത്? അദ്ദേഹം അടിമയായിരുന്നില്ല, പക്ഷെ എല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ചിരിപ്പിച്ചതാണ്, തമാശ പറഞ്ഞതാണ്. മൻ യശ്തരി ഹാദൽ അബ്ദ്, ഈ അടിമയെ വാങ്ങാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ സാഹിർ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇദൻ വല്ലാഹി തജിദുനി കാസിദ, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് എന്നെ വിൽക്കാൻ നോക്കിയാൽ വളരെ കുറഞ്ഞ വിലയില്ലാതെ കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാകിൻ ഇൻദല്ലാഹി ലസ്ത ബികാസിദ്, എന്നാൽ സാഹിർ നീ അള്ളാഹുവിന്റെ അരികിൽ വില കുറഞ്ഞവനല്ല. അല്ലെങ്കിൽ അവിടുന്ന് പറഞ്ഞു, ലാകിൻ ഇൻദല്ലാഹി അൻത ഗാലിൻ, സാഹിർ നീ അള്ളാഹുവിന്റെ അരികിൽ നല്ല വിലയുള്ളവനാണ്. അവിടുന്ന് ഗ്രാമത്തിൽ നിന്നൊരു സഹാബിയോടടുത്ത് പെരുമാറ്റമാണ്. മുസ്ലിമായ സഹാബിമാരിൽ പലരും പറഞ്ഞതായി കാണാം, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കാണുമ്പോഴെല്ലാം പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ ഞങ്ങളെ അഭിസംബോധന ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഞങ്ങളെ സ്വീകരിച്ചിട്ടില്ല. എൻ്റെ സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളല്ലാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിൽ നിന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, വളരെ കുറഞ്ഞ സംഭവങ്ങളാണിത്.
ഇതൊരു സമുദ്രത്തിൽ നിന്നുള്ള ഒന്നോ രണ്ടോ തുള്ളികൾ മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഇനിയും ധാരാളമുണ്ട്. ഈ റസൂലിനെയാണോ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? ഈ നബിയെയാണോ നിങ്ങൾ ചീത്ത പറയുന്നത്? അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെയാണോ നിങ്ങൾ പരിഹസിക്കുന്നത്? ആളുകൾ പറയുന്നു, മുസ്ലിമീങ്ങൾ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ വികാരഭരിതരാകുന്നത്? എങ്ങനെയാണ് ഒരു മുസ്ലിം വികാരഭരിതനാകാതിരിക്കുക? ആർക്കാണ് ഒരു മുസ്ലിമിന് അവൻ്റെ ഹൃദയത്തിൽ റസൂലുള്ളയോടുള്ള സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനുള്ള സ്ഥാനം എന്താണ് എന്ന് ഞങ്ങളുടെ നാവുകൾ കൊണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു രോമത്തിന് വേദനിക്കുകയും ഞങ്ങളെല്ലാം അതിന് പകരമായി മരണപ്പെടുകയും ചെയ്തിരുന്നു എങ്കിൽ ഞങ്ങൾക്കത് ഒരു കാര്യവുമുള്ളതല്ല. അത്രമാത്രം ഞങ്ങളുടെ റസൂലിനെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിനെ ഞങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ജീവിതത്തിൽ ഒരാളെയും സ്നേഹിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. നിങ്ങൾ ഒരാളെയും അങ്ങനെ സ്നേഹിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിലുള്ള സ്നേഹം, അതിന് സമാനമായ സ്നേഹം ഒരാളുടെ ഹൃദയത്തിലും മറ്റൊരു മനുഷ്യനോടുണ്ടായിട്ടില്ല. നിങ്ങൾ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാന്യമായാണോ സംസാരിച്ചത്? അല്ല. നിങ്ങളിൽ പലരും ഇതാ തെറി വിളിക്കുന്നു, വൃത്തികേടുകൾ പറയും. ഒരു മനുഷ്യന് അവൻ സ്നേഹിക്കുന്നവരെ പോകട്ടെ, ഒരാൾ അങ്ങാടിയിൽ നടന്നു മുമ്പ് വേറൊരാളെ വിളിക്കുന്നത് കേട്ടാൽ, ഒരു ബന്ധമില്ലാത്ത ഒരാളെ ഒരുത്തൻ വേറൊരാളെ മോശം പറയുന്നത് കേട്ടാൽ അയാൾക്ക് പോലും സങ്കടമുണ്ടാകുന്ന വാക്കുകളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആളുകൾ പറയുന്നത്. എന്നിട്ട് മുസ്ലിമീങ്ങൾ വികാരഭരിതരാകരുത് എന്ന് പറയുന്നത് എന്തർത്ഥമാണ്? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളയോടുള്ള സ്നേഹം അത് നിങ്ങൾ ഈ പറയുന്ന ഡിപ്ലോമസി അല്ല, നിങ്ങൾ പറയുന്ന കാപഡ്യമല്ല. ഇന്ന് ദുനിയാവിൽ നിറഞ്ഞു നിൽക്കുന്ന പരസ്പരമുള്ള കപട സ്നേഹമല്ല ഇത്. ഞങ്ങൾ ഞങ്ങളുടെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു വാക്ക് പറയുന്നത് ഞങ്ങൾക്ക് തൃപ്തികരമല്ല. അത് ഞങ്ങൾ അംഗീകരിക്കണം, അതിനോട് സഹിഷ്ണുത കാണിക്കണം. ഇല്ല, ഒരു മുസ്ലിമിന് അതിന് സഹിഷ്ണുത കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്കിവിടെ ഈ നാട്ടിൽ ഇവിടുത്തെ നിയമത്തിൽ ഇത് പറയാനൊക്കെ അനുവാദമുണ്ട്. പക്ഷെ മുസ്ലിമീങ്ങൾ അത് കേട്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ഇല്ല, ഒരിക്കലും ഒരു മുസ്ലിമിന് ഇത് താങ്ങുന്ന വാക്കല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചുവന്ന വരയാണ്. ഞങ്ങളെ നിങ്ങൾ പറഞ്ഞോളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടവരാണ്. അവിടുന്ന് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടവരാണ്. അത് ഈ നാട്ടിൽ ഭരണകൂടത്തിനെതിരെ തിരിയാനോ അതല്ലെങ്കിൽ ആയുധമെടുക്കാനോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ സായുധമായി കൈകാര്യം ചെയ്യാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ ഇത് കേട്ടിട്ട് ഒന്നും പറയാതിരിക്കണം, കേട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്നേഹിക്കുക എന്നത് ഞങ്ങളുടെ വിശ്വാസമാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണത്. അതില്ലാതെ ഒരു മുസ്ലിമില്ല. റസൂലുള്ളയോടുള്ള സ്നേഹമില്ലാതെ, അവിടുത്തെ പ്രതിരോധിക്കുക എന്നതില്ലാതെ, അവിടുത്തേക്ക് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറാകുക എന്ന ചിന്തയില്ലാതെ ഒരു മുസ്ലിമുമില്ല. എല്ലാ മുസ്ലിമിൻ്റെ അവസ്ഥ അതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു തവണ പഠിക്കുക, ഒരു തവണ വായിക്കുക. നിങ്ങൾ വലിയ നേതാക്കന്മാർ, വലിയ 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 ആളുകളെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്നവരുടെ ചരിത്രങ്ങൾ വായിക്കുക. വൃത്തികേടുകൾ കൊണ്ട് നിറഞ്ഞതാണ് പലരുടെയും ചരിത്രം. ഞാൻ പല പേര് പറയുന്നില്ല, അതിൻ്റെ പേരിൽ തർക്കിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം നിങ്ങൾക്ക് പരിശോധിക്കാം. പല ആളുകളും പറയുന്നത് അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. ഒരു 2 തലമുറ മുൻപ് നിന്റെ വല്യപ്പ വിവാഹം കഴിച്ചത് എത്ര വയസ്സുള്ള ആളാണ്? ഒരു 3 തലമുറ മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ വിവാഹം കഴിച്ചിരുന്നത് എത്ര വയസ്സിലാണ്? എല്ലാവർക്കും അറിയാം. നീ നിന്റെ വല്യപ്പയെ കുറിച്ച് എന്താ പറയല്? ഇതേപോലെ പറയല്. 3 തലമുറ 4 തലമുറ മുൻപ് എല്ലാവരും ഈ പറഞ്ഞ വിവാഹപ്രായം തന്നെയാണ് പരിഗണിച്ചിരുന്നത്. നിങ്ങൾക്ക് തോന്നുന്നതിനനുസരിച്ച്, നിങ്ങൾ ധാർമ്മികതയുടെ സ്കെയിൽ മാറ്റുന്നതിനനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേന്മക്കോ നന്മക്കോ ഒരു മാറ്റം ഉണ്ടാവില്ല. നാളെ ആളുകൾ പറയാ പാവപ്പെട്ടവനെ സഹായിക്കുക എന്നത് എന്തോ ഒരു ഗുരുതരമായ കാര്യമാണ് എന്ന് പറഞ്ഞൊരു ഗുരുതരമായ കാര്യമാകുമോ? ഇല്ല, അതിലൊരു തെറ്റില്ല. പാവപ്പെട്ടവനെ സഹായിക്കണം, അതാണ് നന്മ. വിവാഹം കഴിക്കുക എന്നത് ഒരു നിലക്കും മോശമായ കാര്യമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ സഹോദരങ്ങളെ, അവിടുത്തെ നിങ്ങൾ പ്രതിരോധിക്കണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾക്ക് സാധ്യമായ രൂപത്തിൽ നിങ്ങൾ പ്രതിരോധിക്കണം, ദീന് പറഞ്ഞു കൊടുക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, അവിടുത്തെ കുറിച്ചുള്ള പുസ്തകങ്ങൾ മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് കൈമാറണം. മുസ്ലിമീങ്ങളെ ഉണങ്ങിയ ഹൃദയവുമായി ഇരിക്കുന്നത് അവസാനിപ്പിക്കുക. എന്താണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആക്ഷേപം പറയുന്നത് ഒരു മാറ്റവും ഹൃദയത്തിൽ ഉണ്ടാക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മരിച്ചുപോയോ? ഈ അവസ്ഥയിലേക്ക് നമ്മൾ എന്നാണ് എത്തിയത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമ്മുടെ വികാരമാണ്, അവിടുന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ മിണ്ടാതിരിക്കരുത്, നിങ്ങൾ പ്രതിരോധിക്കണം. മുസ്ലിമീങ്ങളുടെ രോഷം എന്താണ് എന്നത് അവരുടെ വാക്കുകളിൽ നിന്ന് ജനങ്ങൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ പറഞ്ഞതൊന്നും സായുധമായോ അല്ലെങ്കിൽ എന്തെങ്കിലും അക്രമം നടത്താനല്ല. അങ്ങനെ ഒരു കാര്യത്തെയും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തന്നിട്ടില്ല, പിന്നല്ലേ. പക്ഷേ മുസ്ലിമീങ്ങൾ ഈ പറയുന്ന അവരിലെ സാധാരണക്കാർ സ്വീകരിക്കുന്ന ഈ നിശബ്ദത ഇത് വളരെ മോശമായ കാര്യമാണ്. ഇങ്ങനെ ഉണ്ടാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നാം ഏവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആത്മാർത്ഥമായ സ്നേഹം അള്ളാഹു മരണം വരെ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു നിശ്ചയിക്കുമാറാകട്ടെ.